നമസ്കാരം. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് നിമിഷപ്രിയക്ക് വധശിക്ഷ ലഭിക്കുമോ ഇല്ലയോ എന്നത്. രണ്ടായിരത്തി പതിനേഴിൽ വധശിക്ഷയ്ക്ക് വിധിച്ച Nimishapriya ഇപ്പോൾ യമനിലെ ജയിലിൽ കഴിയുകയാണ്. ഇപ്പോൾ യമനിൽ നിന്നും ഉള്ള ഒരു നിർണായക വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നാളെ നടത്താനിരുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടാണ് പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത. ദിയാധനം സ്വീകരിക്കാൻ തയ്യാറാണെന്ന് മരിച്ചയാളുടെ കുടുംബം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു പ്രവർത്തനമാണ് ഈ ഒരു കേസിന് ഫലമുണ്ടായതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി നമുക്ക് നിമിഷപ്രിയയുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്തെന്ന് പരിശോധിച്ച് നോക്കാം. പാലക്കാട് കൊല്ലങ്കോട് തേക്കിൻചിറയിൽ നിന്ന് Nimishapriya യമനിൽ എത്തുന്നത് രണ്ടായിരത്തി എട്ടിലാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ വിവാഹം കഴിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിമിഷയും ഭർത്താവായ ടോമും യമനിലെത്തുന്നു. നിമിഷപ്രിയയുടെ ഭർത്താവ് ടോം യമനിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി നോക്കുന്നു. ഇരുവർക്കും ഒരു ക്ലിനിക്ക് തുടങ്ങണമെന്ന ഒരാഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ യമൻ നിയമമനുസരിച്ച് യമൻ പൗരന്റെ ഉത്തരവാദിത്തത്തിൽ അല്ലാതെ അവിടെ ഒരു സ്ഥാപനം തുടങ്ങാനാകില്ലെന്ന് അവർ മനസ്സിലാക്കുന്നു. പതിവായി ക്ലിനിക്കിൽ എത്തുന്ന തലാൽ അബ്ദുൽ മഹദിയുമായി സൗഹൃദത്തിൽ ഏർപ്പെടുന്നു. പുതുതായി ഒരു ക്ലിനിക്ക് തുടങ്ങാനായി തലാലിനോട് സഹായം ചോദിക്കുന്നു. തങ്ങളുടെ സമ്പാദ്യം മുഴുവൻ തലാലിന് നൽകുന്നു. അൽ അമീൻ എന്ന് പറയുന്ന ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യും. രണ്ടായിരത്തി പതിനഞ്ചിൽ നിമിഷപ്രിയയുടെ മകളുടെ മാമോലിസ കൂടാൻ വേണ്ടി തലാൽ കേരളത്തിലെത്തുന്നു. ബിസിനസ്സിൽ കൂടുതൽ പൈസയുടെ ആവശ്യം വന്നപ്പോൾ നാട്ടിലേക്കെത്തുന്നു. അതിനുശേഷം Nimishapriya മാത്രം യമനിലേക്ക് പോകുന്നു. സൗദി യമൻ യുദ്ധം നടക്കുന്ന കാലത്ത് ടോമിന് തിരിച്ചു പോകാൻ കഴിയുന്നില്ല. തുടക്കത്തിൽ മാന്യമായി പെരുമാറിയ തലാൽ പിന്നീട് അവരുടെ പെരുമാറ്റത്തിൽ കൂടുതൽ വൈരുദ്ധ്യങ്ങളുണ്ടാവുന്നു. Nimishapriya തന്നെ ഭാര്യയാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് ഫേക്കായിട്ടുള്ള മാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നു. പിന്നീട് ക്ലിനിക്കിലുള്ള വരുമാനമെല്ലാം തട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നു. തലാലിന്റെ ക്രൂര പീഡനത്തിൽ നിമിഷപ്രിയക്ക് തങ്ങളുടെ സ്വർണമെല്ലാം വിൽക്കേണ്ടി വരികയും ചെയ്യുന്നു. തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും നിമിഷപ്രിയയുടെ പാസ്പോർട്ട് കൈക്കലാക്കുകയും തലാൽ ചെയ്തു. അധികൃതർക്ക് പരാതി നൽകിയ നിമിഷപ്രിയയെ ക്രൂരമായി മർദ്ദിക്കുകയാണ് തലാൽ ചെയ്തത്. നിമിഷപ്രിയയുടെ ക്ലിനിക്കിൽ സഹപ്രവർത്തകയായി ഹനാൻ എന്നു പേരുള്ള ഒരു യമൻ യുവതിയുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഈ ഹനാൻ നിമിഷപ്രിയയ്ക്ക് ഒരു പോം വഴി പറഞ്ഞു കൊടുക്കുന്നു. മഹദിയുടെ കയ്യിൽ നിന്നും ഒരിക്കലും പാസ്പോർട്ട് തിരിച്ചു കിട്ടില്ലെന്ന് മനസ്സിലാക്കുന്ന Nimishapriya ഹനാന്റെ സഹായത്താൽ മഹദിയെ അനസ്തേഷ്യക്കും പെയിൻ കില്ലറിനും ഉപയോഗിക്കുന്ന മരുന്ന് കുത്തിവെച്ചുകൊണ്ട് പാസ്പോർട്ട് കൈക്കലാക്കാൻ ശ്രമിക്കുന്നു. അതിർത്തിയിൽ വെച്ച് നിമിഷപ്രിയയെ പോലീസ് പിടികൂടുന്നു. ഒരിക്കലും തങ്ങൾ മഹദി മരിക്കാൻ വേണ്ടി കുത്തിവെച്ചതല്ലെന്ന് കോടതിയിൽ ആണയിട്ട് പറഞ്ഞിട്ടും കോടതി ശരിവെച്ചില്ല. പോലീസ് പറയുന്നത് മറ്റൊന്നാണ്. നിമിഷ കുത്തിവെച്ച കയാറ്റിൻ എന്ന മരുന്നിന്റെ അളവ് കൂടിയതു കാരണം മഹദി മരിക്കുകയും മഹദിയെ വെട്ടിനുറുക്കി നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കിയിട്ട് ജലസംഭരണിയിൽ, അതായത് ടാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയും ചെയ്യുന്നാണ് പറയുന്നത്.
സംഭവത്തിൽ Nimishapriya ഇതിനെതിരെ പ്രതിഷേധിച്ചെങ്കിലും അവരങ്ങനെ ചെയ്തിട്ടില്ലെന്ന് ആണയിട്ട് പറഞ്ഞിട്ട് പോലും യമൻ ഭരണകൂടം അവർക്ക് വിധിയെഴുതി. ഹനാന് ജീവപര്യന്തവും നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയും. ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. തലാലിന്റെ സഹോദരൻ ഇപ്പോഴും നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ നൽകണം എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. എന്താകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചർച്ചകൾ തുടരുന്നു.